തൊണ്ടയിലെ മുള്ള് കാൻസർ എന്ന് വിശ്വസിക്കാൻ വരട്ടെ, അത് ചിലപ്പോൾ ഒരു മീൻ മുള്ളാകാം. സംഭവിച്ചത് 64-കാരനായ അബ്ദുൾ വഹാബിന്. വിശദീകരിക്കുന്നു ethnic health court. ഇത് ശ്രദ്ധിച്ചു കേൾക്കൂ, ഒരുപക്ഷെ നിങ്ങൾക്കും ഇത് സംഭവിക്കാം. 64-കാരനായ അബ്ദുൾ വഹാബിന് ഒരു വർഷത്തിലേറെയായി നെഞ്ചിൻ്റെ ഇടതുഭാഗത്ത് ചുമ, നേരിയ ശ്വാസതടസ്സം എന്നിവയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ കാരണമെന്താണെന്ന് വ്യക്തമായിരുന്നില്ല. പല ആശുപത്രികളിലും ചികിത്സ തേടി ഒടുവിൽ സ്കാനിങ്ങിൽ ശ്വാസകോശത്തിൽ ഒരു വളർച്ച കണ്ടെത്തി. ട്യൂമറാണെന്ന തെറ്റായ രോഗനിർണയം കാരണം പിന്നീട് അതിനുള്ള ചികിത്സ. എന്നാൽ അവസ്ഥയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായത് എന്താണെന്ന് തിരിച്ചറിയാൻ ഒരുപാട് വൈകി. ഒടുവിൽ VPS ലേക്ക് ഷോറിലാണ് യഥാർത്ഥ രോഗനിർണയം നടന്നത്. ശ്വാസകോശത്തിൽ കുടുങ്ങിയ ഒരു മീൻമുള്ളായിരുന്നു വില്ലൻ. തുടർന്ന് അപൂർവവും സങ്കീർണവുമായ ബ്രോങ്കോസ്കോപ്പിക് ശസ്ത്രക്രിയയിലൂടെ ആശുപത്രിയിലെ ഡോക്ടർമാർ അബ്ദുൾ വഹാബിൻ്റെ ശ്വാസകോശത്തിൽ ഒരു വർഷത്തിലേറെയായി കുടുങ്ങിക്കിടന്ന 2 സെന്റിമീറ്റർ നീളമുള്ള മീൻമുള്ള് വിജയകരമായി പുറത്തെടുത്തു. ഹൈപ്പർ ടെൻഷനും ടൈപ്പ് 2 പ്രമേഹവുമുള്ള അബ്ദുൾ വഹാബിന് പോളിപ്പോയിഡൽ മാസ്, ശ്വാസകോശത്തിൽ കുടുങ്ങിയ മീൻമുള്ള് എന്നിവ കാരണം ലോവർ ഒബ്സ്ട്രക്റ്റീവ് ന്യൂമോണിയയും ആവർത്തിച്ച് വന്നിരുന്നു. ട്യൂമറാണെന്ന് തെറ്റായി കണ്ടെത്തൽ കാരണം യഥാർത്ഥ ചികിത്സയും വൈകി. എൻഡോസ്കോപ്പിക് പരിശോധനയിലാണ് അദ്ദേഹത്തിൻ്റെ ശ്വാസകോശത്തെ തടസ്സപ്പെടുത്തുന്ന വളർച്ച കണ്ടെത്തിയത്. കൂടുതൽ പരിശോധനയിലൂടെ മീൻമുള്ളിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ദീർഘകാലം അത് ഉള്ളിൽ ഇരുന്നതിനാൽ ഗ്രാനുലോമാറ്റ് ടിഷ്യൂ രൂപീകരണത്തിനും കാരണമായി. ഇത് നീക്കം ചെയ്യുന്നത് വെല്ലുവിളിയാണെങ്കിലും ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം അത് വിജയകരമായി വേർപെടുത്തുകയാണ് ഉണ്ടായത്. മുള്ളിന് ചുറ്റുമുള്ള വിപുലമായ ഗ്രാനുലേഷൻ ടിഷ്യൂ രൂപീകരണം ഇത് ശസ്ത്രക്രിയ വെല്ലുവിളി നിറഞ്ഞതാക്കി മാറ്റിയിരുന്നു. മീൻമുള്ള് നീക്കം ചെയ്യുന്നതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു എന്ന് ഡോക്ടർ മുജീബ് റഹ്മാൻ പറയുന്നു. ഇത്തരത്തിൽ ഒരു അസ്വസ്ഥത നിങ്ങൾക്കുമുണ്ടായാൽ ഈ സംഭവം ഓർക്കുക, വേണ്ട നടപടികൾ ഉടനടി സ്വീകരിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.